ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കൊഞ്ച് മുളകിട്ടത് വെച്ചാലോ? അതിന് വേണ്ടി നമുക്ക് നല്ല ഫ്രഷ് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മുട്ടൻ കൊഞ്ച്. ഇതിന് നമുക്ക് ഇനി അത് നീറ്റാക്കി ഇതിൻ്റെ തോടെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വയ്ക്കാം. അപ്പോൾ നല്ല ഫ്രഷ് കൊഞ്ച് നിങ്ങളത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. 1 കിലോ കൊഞ്ചാണ്. നമുക്കത് കൊടംപുളി ഇട്ട് വെച്ച് നല്ല എന്താ പറയുന്നത്, കൊഞ്ച് കറി. നമുക്ക് പാട്ടിനകത്തൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ കൊടംപുളി ഇട്ട് വെച്ച് നമുക്ക് നല്ല മുളകിട്ട കൊഞ്ച് കറി വെക്കാം. അല്ലെങ്കിൽ ചെമ്മീൻ കറി, പലതും പല പേരാണ്. ചെമ്മീൻ കറിയോ കൊഞ്ച് കറിയോ ഒക്കെ വയ്ക്കാം. ഓക്കെ, നമുക്കിത് നീറ്റാക്കിക്കൊണ്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീനൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കി നീറ്റാക്കി എടുത്തു. 1 കിലോ ചെമ്മീനായിരുന്നു നമ്മൾ വാങ്ങിച്ചപ്പം. ഇപ്പോഴൊരു മുക്കാലായി കാണുമെന്ന് വെച്ചാൽ ഈ തൊലി ഇതിലെല്ലാം തോടിൻ്റെയൊക്കെ വെയിറ്റൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയായി കാണും. അപ്പോൾ ഇത് നല്ല ഫ്രഷ് സാധനമാണേ. അപ്പോൾ നമ്മളിങ്ങനെ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി. അത് നമുക്ക് ആവശ്യത്തിന്. ഇത് ചിലവർ വെളുത്തുള്ളി ഇടത്തില്ല, ചിലവർ ഇഞ്ചി ഇടത്തില്ല. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇത് രണ്ടും ഇടുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ ഈ ചെമ്മീൻ നമ്മുടെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാക്കും, കുടലിൻ്റെ ഗ്യാസോ വയറ് വീർപ്പ് അങ്ങനെയൊക്കെ വരുമല്ലോ. അതുകൊണ്ട് ഇത് രണ്ടും ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് തടയും നമ്മൾ കേട്ടോ. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2-3 പച്ചമുളക്, ചെറിയ ഉള്ളി, എത്രയും നിങ്ങളുടെ കയ്യിൽ ഇടാം അത്രയും നല്ലത്. ചെറിയ ഉള്ളി, കറിവേപ്പില. പിന്നെ വേണ്ടത്, ഏറ്റവും കൂടുതൽ വേണ്ടത് മുളക് പൊടിയാണ്. പിന്നെ കാശ്മീരി മുളക് പൊടി ഞാൻ ഒരു 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഈ പൊടി സാധാരണ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെക്കുകയോ അല്ലെങ്കിൽ വെക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടതാണ്. അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇനി നമുക്ക് വേണ്ടത് ചെമ്മീൻ നാടൻ കറി എപ്പോഴും കുടംപുളി ഇട്ട് വേണം വെക്കാൻ. ഒത്തിരി പിഴിപുളി ഇടും, പക്ഷേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ പാട്ടിൽ തന്നെ ഉണ്ടല്ലോ, കുടംപുളി ഇട്ട് വെച്ച നല്ല നാടൻ ചെമ്മീൻ കറി. അപ്പോൾ ആ കുടംപുളി വെക്കുന്ന നമ്മുടെ വയറിൻ്റെ കംപ്ലൈൻറ്റും മാറും, രുചിയുമാ ഗുണവുമാ. അപ്പം എപ്പോഴും കുടംപുളി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ കുടംപുളിക്കകത്ത് ആവശ്യത്തിന് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങാമേ. ഈ നമ്മുടെ എന്താ മൺചട്ടിക്കകത്ത് വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ നമ്മൾ എണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി അതിനകത്തോട്ട് നമ്മൾ ആദ്യം ഒരു കറിവേപ്പില ഇടണം. ഈ കടുക് വറക്കണ്ട കേട്ടോ ഇതിന്. പിന്നെ പച്ചമുളക്, അതിൻ്റെ ആ എണ്ണ അന്നേരം പച്ചമുളകിൻ്റെയും കറിവേപ്പിലിൻ്റെയും ഒരു മണം വരും. എന്നിട്ട് നമുക്ക് അടുത്തത് ചേർക്കാം. ഒന്ന് വാടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് വാട്ടണം. നല്ലപോലെ വാടിയിട്ട് വേണം ചെറിയ ഉള്ളി ഇടാൻ കേട്ടോ.
അതിൻ്റെ ആ ഒരു പച്ചമണം മാറണം. ഇത് നമുക്ക് പേസ്റ്റാക്കി വേണമെങ്കിലും ഇടാം. ഈ ഇഞ്ചിയൊക്കെ കടിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് പേസ്റ്റാക്കി വേണമെങ്കിലും ഇടാം കേട്ടോ. നല്ലതുപോലെ വാടി വരുന്നു. ഇനി നമുക്കെന്താ ചെയ്യണം അറിയോ? ചെറിയ ഉള്ളി ഇടാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി വാടി കഴിഞ്ഞ് നമ്മൾ ചെറിയ ഉള്ളി ഇട്ടു. ഇനി ചെറിയ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടണം. അത് കഴിഞ്ഞ് നമുക്ക് മസാലകളെല്ലാം ചേർക്കാം. ചെറിയ ഉള്ളി നല്ലപോലെ മൂക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വാടിക്കഴിഞ്ഞ് ഈ മസാലകളെല്ലാം നമുക്ക് ചേർക്കാം. മസാലകൾ നമ്മളിപ്പോൾ തീ ഓഫ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ വെള്ളത്തിൽ ചേർത്തിട്ട് നമ്മൾ ചേർക്കാം. ഇപ്പം മസാലയെല്ലാം നമ്മുടെ ആ പച്ചമണമെല്ലാം മാറി കഴിഞ്ഞിട്ട് നമ്മൾ ഇനി എന്തോ ചെയ്യണം അറിയോ? തക്കാളി ചേർക്കണം. തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവണം. എന്നിട്ട് നമുക്ക് വേണ്ട, തക്കാളി ഞാൻ ചേർത്ത്, തക്കാളി ചേർത്ത് ഇതിനി ഒരു തക്കാളി നല്ലതുപോലെ വേവാൻ കുറച്ച് നേരം ഒന്ന് അടച്ചിട്ട് വെക്കണം. ഇതൊന്ന് കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തക്കാളിയെല്ലാം നല്ലതുപോലെ ഇതാണ്ട് ഇതുപോലെ കുഴമ്പ് പരുവത്തിലാവണേ. ഞാൻ ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചായിരുന്നു എന്നിട്ട്. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ വേവണം. നല്ല കുഴമ്പ് പരുവത്തിലായിട്ട് നമുക്ക് ഈ കുടംപുളിയും ഉപ്പൂടെ ചേർത്ത മിശ്രിതം ഒഴിക്കാം. എന്താണ് ഇത് കഴിഞ്ഞ് ഒന്ന് വാടട്ടെ. അത് കഴിഞ്ഞ് നമുക്കെന്തോ ചെയ്യണം അറിയോ? ഈ നമ്മുടെ പിന്നെ ചെമ്മീനിനകത്തോട്ട് ഇടാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. ചൂട് വെള്ളം മാത്രമേ ഒഴിക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ രുചി പോയി കിട്ടും. അപ്പം ഈ ഇതിനകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് മസാല ഒന്ന് പിടിക്കും. ഈ രീതിയിലൊന്ന് ചെമ്മീൻ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ സാധാരണ മീൻകറി വെക്കുമ്പം ഉള്ളിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ടല്ലേ ഇടുന്നത്. ഇത് കണ്ടോ, ഈ മസാലയ്ക്കകത്തിട്ട് ഈ ചെമ്മീൻ കിടന്നൊന്ന് വേവും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പിന്നെ വെള്ളം ചേർക്കാം, ചൂടുവെള്ളം. കണ്ടോ എന്തൊരു ഭംഗിയല്ലേ? അപ്പോൾ ഇതിനകത്ത് ഉപ്പും പുളിയും ആ കുടംപുളിയൊക്കെ ചേർത്ത്, ശരിക്കും കുടംപുളി ചേർത്ത് തന്നെ വെക്കേണ്ടത്. ഇവിടെ പണ്ട് പാട്ടുകാർ വരെ പാടിയതാണ് കുടംപുളി ചേർത്ത് മീൻകറി. അപ്പം നല്ല മസാലയൊക്കെ പിടിച്ച് കുറച്ച് നേരം ഒന്ന് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആ നല്ലതുപോലെ ഉപ്പും പുളിയെല്ലാം പിടിക്കും.
ഒരു 2 മിനിറ്റ് ഞാനിങ്ങനെ ഇട്ട് കേട്ടോ. അപ്പം നല്ലതുപോലെ ഇതിനകത്ത് മസാല എല്ലാം പിടിച്ച് വെച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യണം? ഞാൻ തിളപ്പിച്ച വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ആവശ്യത്തിന് നിങ്ങൾ ഒഴിക്കുക. തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ടിത് ഇളക്കുക. ആവശ്യത്തിനുള്ള ഗ്രേവി പറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ. ഇതിന് വലിയ വേവില്ലല്ലോ. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മുടെ കൊഞ്ച് നല്ല വറ്റി കണ്ടോ, നല്ല കുറുകുറാന്നുള്ള ചാറും നല്ല വറ്റി കണ്ടോ. കൊഞ്ചെല്ലാം നല്ല മസാലയെല്ലാം പിടിച്ച് നല്ല കറക്റ്റായി എണ്ണയൊക്കെ തെളിഞ്ഞ്. ഇതാണ് അതിൻ്റെ പരുവം. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എണ്ണയെല്ലാം നല്ല തെളിഞ്ഞ് പരുവത്തിലായി കണ്ടോ, കറക്റ്റ് എണ്ണ തെളിഞ്ഞ്. ഇതാണ് അതിൻ്റെ പരുവം. വറ്റി നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായി. അപ്പോൾ ഇതാണ് നാടൻ ഈ കുടംപുളിയിട്ട വെച്ച നല്ല ചെമ്മീൻ കറി. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.